അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to IQ gallery. ഈ വർഷം മുസാബക്കയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചോദ്യം: അവരെ നാം അവർ ആഗ്രഹിക്കുന്ന പഴങ്ങൾ കൊണ്ടും മാംസം കൊണ്ടും അനുഗ്രഹിച്ചു. ഈ വാക്യം ഏത് സൂറത്തിലെ ഏത് ആയത്താണ്? ഉത്തരം സൂറത്ത് തൂർ ആയത്ത് 22. ചോദ്യം: ഏറ്റവും മുന്തിയ ഭക്ഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഭക്ഷണം? ഉത്തരം മാംസഭക്ഷണം. ചോദ്യം: കറികളിൽ വെച്ച് ഏറ്റവും നല്ല കറിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കറി? ഉത്തരം മാംസക്കറി. ചോദ്യം: ഹദീസ് പണ്ഡിതയായിരുന്ന ഷഹിദത്ത് ബിൻത്ത് അഹ്മദുൽ ഇബ്രിയ റളിയല്ലാഹു അൻഹ വഫാത്തായ ഹിജറ വർഷം? ഉത്തരം ഹിജറ 574. ചോദ്യം: ഷഹിദത്ത് ബിൻത്ത് അഹ്മദുൽ ഇബ്രിയ റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോൾ വയസ്സ് എത്ര? ഉത്തരം 90. ചോദ്യം: മാംസഭക്ഷണത്തിൽ 70 വീര്യങ്ങളുണ്ട്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ. ചോദ്യം: മാംസഭക്ഷണം കണ്ണിന് വീര്യം വർദ്ധിപ്പിക്കും. ഇത് പറഞ്ഞത് ആര്? ഉത്തരം മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു അൻഹു. ചോദ്യം: മാംസം കഴിക്കുവിൻ, അത് നിറം മെച്ചപ്പെടുത്തുകയും സ്വഭാവം നന്നാക്കുകയും ചെയ്യും. ഇത് ആരുടെ വചനമാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വചനം. ചോദ്യം: റമളാൻ മാസമായാൽ ഇവർ മാംസം ഒഴിവാക്കാറില്ല, യാത്രയിലും അത് ഉപേക്ഷിക്കില്ല. ഇത് നാഫി റളിയല്ലാഹു അൻഹു ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. ചോദ്യം: നല്ല രക്ത ഉൽപ്പാദനത്തിനും ദഹനശക്തിക്കും സഹായകമായ മാംസം? ഉത്തരം ചെമ്മരിയാടിൻ്റെ മാംസം. ചോദ്യം: കുതിരയിറച്ചി കഴിക്കുന്നതിൻ്റെ വിധി എന്ത്?
ഉത്തരം അനുവദനീയം. ചോദ്യം: സ്വർഗത്തിൽ അവർ ആശിക്കുന്ന പക്ഷികളുടെ മാംസമുണ്ടാകും. ഈ വാക്യം ഏത് സൂറത്തിലെ ഏത് ആയത്താണ്? ഉത്തരം സൂറത്ത് വാഖിയ 21. ചോദ്യം: പ്രശ്നങ്ങളെല്ലാം കാലം ദുഷിച്ച കാരണമാണെന്ന് നാം പറയുന്നു. എന്നാൽ മോശങ്ങളെല്ലാം നമ്മുടെ കരങ്ങൾ കാരണമാണെന്ന് നാം തിരിച്ചറിയുന്നില്ല. ഇത് ആരുടെ കവിതയുടെ ആശയമാണ്? ഉത്തരം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. ചോദ്യം: ജംഗി ദോസ്ത് എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം യുദ്ധപ്രിയൻ. ചോദ്യം: ഷെയ്ഖ് ജീലാനി എന്നവരുടെ മാതാവിൻ്റെ പേര് എന്ത്? ഉത്തരം ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതൃപരമ്പര എത്തുന്നത് ആരിലേക്കാണ്? ഉത്തരം ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക്. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പരമ്പര എത്തുന്നത് ആരിലേക്ക്? ഉത്തരം ഇമാം ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്ക്. ചോദ്യം: ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് 40 വർഷം സുബ്ഹ് നിസ്കരിച്ച മഹാൻ? ഉത്തരം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം? ഉത്തരം ഹിജ്റ വർഷം 561 റബീഉൽ ആഖിർ 11. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം ബഗ്ദാദിൽ. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം തൻ്റെ മകൻ സയ്യിദ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു.
ചോദ്യം: നിശ്ചയമായും ഇസ്ലാമിൻ്റെ നിയമാവലികൾ എനിക്ക് ധാരാളമായി തോന്നുകയാണ്. അതിനാൽ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ഒരു കാര്യം അങ്ങ് ഉപദേശിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം അബ്ദുല്ലാഹിബ്നു ബുസ്ർ റളിയല്ലാഹു അൻഹു. ചോദ്യം: അബ്ദുല്ലാഹിബ്നു ബുസ്ർ റളിയല്ലാഹു അൻഹുവിനോട് ഈ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകിയത് എന്ത്? ഉത്തരം: നിന്റെ നാവ് അള്ളാഹുവിൻ്റെ ദിക്റിൽ സദാ നനഞ്ഞുകിടന്നതായിരിക്കട്ടെ. ചോദ്യം: സൗണ്ട്സ്കേപ്പ് ഇക്കോളജിയുടെ ഉപജ്ഞാതാവാര്? ഉത്തരം: അമേരിക്കൻ ബയോളജിസ്റ്റ് ബേണി ക്രോസ്. ചോദ്യം: അതായത് തങ്ങൾക്ക് യാതൊരു ആധികാരിക പ്രമാണവും വന്നു കിട്ടാതെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ തർക്കം നടത്തുന്നവരെ അത് അള്ളാഹുവിൻ്റെ അടുക്കലും സത്യവിശ്വാസികളുടെ അടുക്കലും വലിയ കോപഹേതുവായിരിക്കുന്നു. അപ്രകാരം അഹങ്കാരികളും ഗർവിഷ്ഠരും ആയിട്ടുള്ളവരുടെ ഹൃദയങ്ങളിലെല്ലാം അള്ളാഹു മുദ്ര വെക്കുന്നു. ഈ വാക്യം ഏത് സൂറത്തിലെ ഏത് ആയത്താണ്? ഉത്തരം സൂറത്ത് ഗാഫിർ 35. ചോദ്യം: സമസ്ത വിദ്യാഭ്യാസ ബോർഡിന് നേതൃത്വം നൽകിയ കോട്ടുമല ബാപ്പു മുസ്ലിയാർ വഫാത്തായ അറബ് മാസം? ഉത്തരം റബിയുൽ ആഖിർ. ചോദ്യം: സൂഫി വര്യനായിരുന്ന അത്തിപ്പറ്റ ഉസ്താദ് വഫാത്തായ അറബ് മാസം? ഉത്തരം റബിയുൽ ആഖിർ. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഒക്ടോബർ ലക്കം മുതൽ 2026 മാർച്ച് ലക്കം വരെയുള്ള കുടുംബമാസികയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് മത്സരത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.